ഒന്നാലോചിച്ചു നോക്കൂ, ഒരു കോളനി, അതിലെ ആളുകൾ മുഴുവൻ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് അപ്രത്യക്ഷരായി. അതെ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പഴയതും ഇന്നും ഉത്തരം കിട്ടാത്തതുമായ ഒരു രഹസ്യത്തെക്കുറിച്ചാണ്. റോനോക്കിലെ ആ കോളനിക്ക് ശരിക്കും എന്ത് സംഭവിച്ചു? അപ്പോ നമുക്ക് കഥയുടെ തുടക്കത്തിലേക്ക് പോകാം. സമയം 16-ാം നൂറ്റാണ്ടിന്റെ അവസാനം. സർ വാൾട്ടർ റാലി എന്നു പേരുള്ള ഒരാൾ ഭയങ്കര സാഹസികനായിരുന്നു. അദ്ദേഹത്തിന് ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. അമേരിക്കൻ വൻകരയില്, അതായത് അന്ന് പുതിയ ലോകം എന്ന് വിളിച്ചിരുന്ന അവിടെ, ഒരു സ്ഥിരം ഇംഗ്ലീഷ് കോളനി സ്ഥാപിക്കണം. അങ്ങനെ അതിനെ പറ്റിയ ഒരു സ്ഥലമായി അദ്ദേഹം കണ്ടെത്തിയതാണ് ഇന്നത്തെ നോർത്ത് കരോലിനയുടെ തീരത്തുള്ള റോണോക്ക് ദ്വീപ്.
117 പേർ, അതാണ് ആ സംഖ്യ. 1587-ൽ 117 പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും കൂടെ ഒരു പുതിയ ജീവിതം സ്വപ്നം കണ്ട് അങ്ങോട്ട് യാത്രയായി. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇവര് വെറുതെ സ്ഥലം കാണാൻ വന്ന ടൂറിസ്റ്റുകളോ പര്യവേക്ഷകരോ ആയിരുന്നില്ല. മറിച്ച് ഒരു പുതിയ സമൂഹം കെട്ടിപ്പടുക്കാൻ വന്ന കുടുംബങ്ങളായിരുന്നു. അച്ഛനും അമ്മയും മക്കളുമൊക്കെ അടങ്ങുന്ന സാധാരണ മനുഷ്യർ.
പക്ഷേ അവിടെയാണ് കഥ മാറുന്നത്. എല്ലാം അപ്രതീക്ഷിതമായിരുന്നു. അവരുടെ ഗവർണറായിരുന്നു ജോൺ വൈറ്റ്. പാവം, കുറച്ച് സാധനങ്ങളൊക്കെ സംഘടിപ്പിക്കാനായിട്ട് ഇംഗ്ലണ്ടിലേക്കൊന്നും മടങ്ങിപ്പോയി. പക്ഷെ വിധി മറ്റൊന്നായിരുന്നു. ഒരു യുദ്ധം കാരണം അദ്ദേഹത്തിന് തിരികെ വരാൻ പറ്റിയില്ല. 1, 2 അല്ല, 3 വർഷം വൈകിപ്പോയി. അവസാനം 1590-ൽ അദ്ദേഹം തിരിച്ചു റോണോക്കിലെത്തിയപ്പോ അവിടെ കണ്ട കാഴ്ച എന്താണെന്നോ? ആ കോളനി ശൂന്യമായിരുന്നു. ഒരൊറ്റ മനുഷ്യൻ പോലുമില്ല, ഒരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അപ്പോ ആ വലിയ ചോദ്യം ഉയർന്നു വന്നു, എവിടെ പോയി അവരെല്ലാവരും? ജോൺ വൈറ്റ് പക്ഷെ തളർന്നില്ല. തന്റെ ഭാര്യയും മകളും പേരക്കുട്ടിയുമൊക്കെ ആ കൂട്ടത്തിലുണ്ട്. അപ്പൊ വെറുതെ വിടാൻ പറ്റുമോ? അദ്ദേഹം ആ ശൂന്യമായ കോളനിയിൽ എന്തെങ്കിലും ഒരു തുമ്പിനായി തിരയാൻ തുടങ്ങി. അവിടെ അദ്ദേഹം കണ്ടെത്തിയ ചെറിയ സൂചനകളാണ് വർഷങ്ങൾക്കിപ്പുറം ഈ നിഗൂഢതയുടെ ചുരുളഴിക്കാൻ നമ്മളെ സഹായിക്കുന്നത്.
അപ്പൊ വൈറ്റ് ആദ്യം തന്നെ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, അവിടുത്തെ വീടുകളൊന്നും ആരും ആക്രമിച്ച് തകർത്തതല്ല, പകരം വളരെ ശ്രദ്ധയോടെ പൊളിച്ചു മാറ്റിയ പോലെയായിരുന്നു. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണല്ലേ, അവരെ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് പേടിച്ചോടിയതല്ല, മറിച്ച് എല്ലാം പ്ലാൻ ചെയ്ത് ആസൂത്രിതമായി തന്നെയാണ് അവിടം വിട്ടുപോയത്.
പിന്നെയാണ് അദ്ദേഹം ആ നിർണായകമായ തെളിവ് കാണുന്നത്. ജോൺ വൈറ്റ് തന്നെ പിന്നീട് എഴുതിയിട്ടുണ്ട്, പ്രധാനപ്പെട്ട ഒരു മരത്തിൽ ക്രുവാറ്റുവാൻ എന്ന് കൊത്തിവെച്ചിരിക്കുന്നു. അത്രേയുള്ളൂ. ആകെ കിട്ടിയത് ആ ഒരൊറ്റ വാക്കാണ്. പക്ഷെ അതായിരുന്നു ഏറ്റവും വലിയ തുമ്പ്. അപ്പോ ഈ വാക്കിന് എന്താണിത്ര പ്രത്യേകത എന്നല്ലേ? സംഭവം ഇതാണ്. ജോൺ വൈറ്റും കോളനിക്കാരും തമ്മിലൊരു രഹസ്യധാരണയുണ്ടായിരുന്നു. അതായത് അവർക്ക് എന്തെങ്കിലും അപകടം പറ്റി എങ്ങോട്ടെങ്കിലും ഓടിപ്പോവേണ്ടി വന്നാൽ പോകുന്ന സ്ഥലത്തിന്റെ പേരിനൊപ്പം ഒരു മാൾട്ടീസ് കുരിശിന്റെ ചിഹ്നം കൂടി കൊത്തിവെക്കണമെന്നായിരുന്നു ഉകവടി. പക്ഷെ ഇവിടെ നോക്കൂ, ക്രോട്ടോൺ എന്ന വാക്ക് മാത്രമേ ഉള്ളൂ, ഒരു കുരിശുമില്ല. ഇത് കണ്ടപ്പോൾ ജോൺ വൈറ്റിന് ശരിക്കും പറഞ്ഞാൽ സമാധാനമായി.
അപ്പോ എന്താണ് ഈ ക്രോവാറ്റോവൻ? അത് അടുത്തുള്ള ഒരു ദ്വീപിന്റെ പേരായിരുന്നു. ഇന്ന് ആ സ്ഥലം ഹാറ്ററാസ് ദ്വീപ് എന്നറിയപ്പെടും. അവിടെ താമസിച്ചിരുന്ന ഗോത്രവർഗക്കാർ ഇംഗ്ലീഷുകാരുമായി നല്ല സൗഹൃദത്തിലുമായിരുന്നു. പോരാത്തതിന് അവരുടെ നേതാവായ മാന്റിയോ ആണെങ്കിൽ കോളനിക്കാരുടെ ഒരുറ്റ സുഹൃത്തും. അപ്പോ പിന്നെ വൈറ്റിന് വേറെ എന്ത് ചിന്തിക്കാനാണ്? തന്റെ ആളുകൾ സുരക്ഷിതരായി അങ്ങോട്ട് പോയിട്ടുണ്ടാവുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു.
പക്ഷേ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് അതായിരുന്നു. ഒരു വലിയ കൊടുങ്കാറ്റ് കാരണം ജോൺ വൈറ്റിന് ആ ദ്വീപിലേക്ക് പോകാനേ പറ്റിയില്ല. അതോടെ ആ കോളനിക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം നൂറ്റാണ്ടുകളോളം ഉത്തരം കിട്ടാത്ത ഒരു രഹസ്യമായി മാറി. പിന്നെ ഒരുപാട് കാലത്തേക്ക് പല കഥകളും സിദ്ധാന്തങ്ങളൊക്കെ ഇറങ്ങി. അപ്പോ എന്തൊക്കെയായിരുന്നു ആ സിദ്ധാന്തങ്ങൾ? ചിലർ പറഞ്ഞു ഒരു വലിയ ചുഴലിക്കാറ്റ് വന്ന് എല്ലാവരെയും കൊണ്ടുപോയെന്ന്. പക്ഷേ അതിന് സാധ്യതയില്ല, കാരണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വീടുകൾ പൊളിച്ചുമാറ്റിയ നിലയിലായിരുന്നു. വേറെ ചിലർ പറഞ്ഞു ക്ഷാമമോ രോഗമോ വന്ന് എല്ലാവരും മരിച്ചുപോയെന്ന്. അങ്ങനെയെങ്കിൽ ശവക്കുഴികളെങ്കിലും കാണണ്ടേ? അതുമില്ല. പിന്നെ വന്നൊരു തിയറിയാണ് സ്പെയിൻകാർ ആക്രമിച്ചെന്നത്. ശരിയാണ്, അവർ അന്ന് ശത്രുക്കളായിരുന്നു. പക്ഷേ ഒരു യുദ്ധം നടന്നതിന്റെ ഒരു ലക്ഷണവും അവിടെയുണ്ടായിരുന്നില്ല. അപ്പോ അതും ശരിയല്ല.
അങ്ങനെ ഈ പഴയ സിദ്ധാന്തങ്ങളെല്ലാം വഴിമുട്ടി നിൽക്കുമ്പോഴാണ് നമ്മുടെ കഥയിലേക്ക് പുതിയൊരു ഹീറോ വരുന്നത്. മോഡേൺ ആർക്കിയോളജി, അതായത് ആധുനിക പുരാവസ്തു ഗവേഷണം. ശാസ്ത്രത്തിന്റെ സഹായത്തോടെയുള്ള ഈ അന്വേഷണങ്ങൾ പുതിയ തെളിവുകൾ പുറത്തുകൊണ്ടുവന്നു. പഴയ കഥകളെയെല്ലാം അത് ചോദ്യം ചെയ്തു.
അപ്പോ ഈ പുരാവസ്തു ഗവേഷകർ എവിടെയാണ് തെരഞ്ഞത്? അവർ കോളനിക്കാർ തന്നെ കൊടുത്ത സൂചനകൾ വെച്ച് രണ്ട് പ്രധാന സ്ഥലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒന്ന്, തീർച്ചയായും ആ മരത്തിൽ കൊത്തിവെച്ച സ്ഥലം, ക്രോട്ടോവൻ ദ്വീപ്, അതായത് ഇന്നത്തെ ഹാറ്ററാസ്. രണ്ട്, ജോൺ വൈറ്റ് തന്നെ അവരോട് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു, അത്യാവശ്യം വന്നാൽ 50 മൈൽ ഉള്ളിലേക്ക് മാറിക്കോളണമെന്ന്. അപ്പോ ആ ഉൾനാടൻ പ്രദേശങ്ങളിലും അവർ തെരച്ചിലു തുടങ്ങി.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ കാലത്തെ ആ തെരച്ചിലാണ്. ഫസ്റ്റ് കോളനി ഫൗണ്ടേഷൻ എന്ന സംഘടനയിലെ ഗവേഷകർ വർഷങ്ങളായി ക്ഷമയോടെ ഈ ഉൾനാടൻ പ്രദേശങ്ങളിലെ മണ്ണെരിച്ച് ചെറിയൊരു തുമ്പിനായി കാത്തിരിക്കുകയാണ്. അവരുടെ കഠിനാധ്വാനമാണ് ഈ കഥയെ തന്നെ മാറ്റിമറിച്ചത്.
അവരുടെ കണ്ടെത്തലുകൾ ശരിക്കും നിർണായകമായിരുന്നു. ഈ ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്ന് അവർക്ക് എലിസബത്തൻ കാലഘട്ടത്തില്, അതായത് കോളനിക്കാരുപയോഗിച്ചിരുന്ന അതേപോലത്തെ മൺപാത്രങ്ങൾ കിട്ടി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഒരു വലിയ കോളനിക്ക് വേണ്ട അത്രയും സാധനങ്ങളൊന്നും അവിടെ ഇല്ല, വളരെ കുറച്ചേയുള്ളൂ. ഇതിൽ നിന്നെന്താ മനസ്സിലാകുന്നത്? ഒരു വലിയ സമൂഹം ഒന്നിച്ചല്ല, മറിച്ച് ഒന്നോ രണ്ടോ കുടുംബങ്ങൾ മാത്രമുള്ള ചെറിയ ചെറിയ സംഘങ്ങളായാണ് അവരവിടെ താമസിച്ചിരുന്നത്. ഇതേപോലത്തെ ചില തെളിവുകൾ ഹാറ്ററാസ് ദ്വീപിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
അപ്പോ ഈ പുതിയ തെളിവുകളൊക്കെ കൂട്ടിവെച്ച് നോക്കുമ്പോ നമുക്ക് മുന്നിൽ പുതിയൊരു ചിത്രമാണ് തെളിഞ്ഞുവരുന്നത്. കോളനിക്കാർ ഒന്നടങ്കം എങ്ങോട്ടോ അപ്രത്യക്ഷരായതല്ല, മറിച്ച് അവർ പല വഴിക്കായി ചിതറിപ്പോയതാണ്.
ഇതിനെയാണ് ഗവേഷകർ ഡിസ്പേഴ്സൽ ഹൈപ്പോത്തസിസ് അല്ലെങ്കിൽ ചിതറൽ സിദ്ധാന്തം എന്ന് വിളിക്കുന്നത്. വളരെ സിമ്പിളാണ് ആശയം. കോളനിക്കാർ എല്ലാവരും കൂടെ ഒരിടത്തേക്ക് പോയില്ല. പകരം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി പിരിഞ്ഞു. എന്നിട്ടോ അവർക്ക് അഭയം കൊടുത്ത പല തദ്ദേശീയരായ അമേരിക്കൻ ഗോത്രങ്ങളുടെ കൂടെ അങ്ങ് കൂടി.
ഈ ചിതറൽ സിദ്ധാന്തത്തിന് ഒരുപാട് തെളിവുകളുണ്ട്. ആ CROTAN എന്ന വാക്ക് തന്നെ ഒരു തെളിവ്. ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്ന് കിട്ടിയ മൺപാത്രങ്ങൾ മറ്റൊരു തെളിവ്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും ശക്തമായൊരു തെളിവ് വരുന്നത് എവിടെ നിന്നാണെന്നറിയുമോ? തദ്ദേശീയരുടെ വാമൊഴി ചരിത്രത്തിൽ നിന്നാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷവും അവിടുത്തെ ഗോത്രവർഗക്കാർക്കിടയിൽ ഒരു കഥയുണ്ടായിരുന്നു. തങ്ങളുടെ പൂർവികരുടെ കൂട്ടത്തിൽ പുസ്തകത്തിൽ സംസാരിക്കാനറിയുന്ന, അതായത് എഴുത്തും വായനയുമൊക്കെയുള്ള വെളുത്ത നിറമുള്ള ആളുകൾ ജീവിച്ചിരുന്നു എന്ന കഥ. ഇതിലും വലിയ എന്ത് തെളിവ് വേണം, അല്ലേ?
അപ്പോ നമ്മൾ ഈ കഥയെ നോക്കിക്കാണുന്ന രീതി തന്നെ മാറുകയാണ്. അവരെവിടെ അപ്രത്യക്ഷരായി എന്ന ചോദ്യത്തിന് ഒരുപക്ഷെ ഇനി പ്രസക്തിയില്ല.
യഥാർത്ഥ ചോദ്യം ഇതാണ്: റോണോക്കിലെ ആ 117 പേരുടെ പിൻതലമുറ എവിടെയാണ് അതിജീവിച്ചത്? എവിടെയാണ് അവർ തങ്ങളുടെ ജീവിതം തുടർന്നത്? അപ്പോ ഒരുപക്ഷേ അവരൊരിക്കലും അപ്രത്യക്ഷരായിട്ടില്ല. മറിച്ച് പുതിയൊരു സംസ്കാരത്തിൽ, പുതിയൊരു ലോകത്ത് അവർ അലിഞ്ഞു ചേരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു നഷ്ടത്തിന്റെ കഥയല്ല, മറിച്ച് അതിജീവനത്തിന്റെ കഥയാണ്. ഇന്നും അമേരിക്കൻ ജനതയുടെ സിരകളിലൊഴുകുന്ന ഒരു പൈതൃകത്തിന്റെ കഥ.